അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back to Shanufa World. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് വാഹനം അപകടത്തിൻ്റെ സ്വപ്നം കണ്ടാൽ എന്താണ് അതിൻ്റെ വ്യാഖ്യാനം. ഒരാൾ അപകടത്തിൽപ്പെടും, അദ്ദേഹം സ്വപ്നം കാണുകയാണ്. ഡ്രൈവറിൻ്റെ അടുത്താണ് ഇദ്ദേഹം ഇരിക്കുന്നത്. ആ രൂപത്തിൽ കണ്ടാൽ ചില കരാറുകൾ ഇയാൾക്കുണ്ടാകും, അത് നടപ്പിൽ വരുത്താൻ ഇയാൾക്ക് കഴിയാതെ വരുമെന്ന് ഇതിൽ സൂചിപ്പിക്കുകയാണ്. ഇനി ഒരാളുടെ സ്വപ്നത്തിൽ വാഹനം അപകടത്തിൽ മരിക്കുന്നു, അങ്ങനെ കണ്ടാൽ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വഞ്ചകരായ ആൾക്കാരുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മുഴുവനും സ്വത്തുക്കളും ഇവർ കൈവശപ്പെടുത്തും എന്നതാണ് ഈ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം. ഇനി ഒരാൾ അപകടത്തിൽപ്പെടും, പക്ഷേ ഇയാളൊന്നും സംഭവിക്കു ഇയാൾക്കൊന്നും സംഭവിക്കുന്നില്ല എങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ധാരാളം മുസീബത്തുണ്ടാകും, വലിയ വലിയ പ്രയാസങ്ങളുണ്ടാകും. പക്ഷേ ഈ പ്രയാസങ്ങൾക്കൊക്കെ പരിഹാരവും ഇദ്ദേഹത്തിനുണ്ടാകും. ഇനി വിവാഹം കഴിക്കാത്ത പെണ്ണ് അപകടത്തിൽ പെടുന്നതായി സ്വപ്നം കണ്ടാൽ അത് അറിയിക്കുന്നത് ഈ പെണ്ണിൻ്റെയും ഇവൾക്ക് നോക്കിവെച്ച ചെറുക്കൻ്റെയും അല്ലെങ്കിൽ ഇവൾ ഇഷ്ടപ്പെടുന്ന ആളിൻ്റെയും ഇടയിൽ പല തർക്കങ്ങളും ഉണ്ടാകുമെന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി ഒരു പെണ്ണിൻ ഒരു പെണ്ണിന് അപകടം സംഭവിച്ചിട്ട് പോലും ഒന്നും പറ്റാതെ രക്ഷപ്പെടുകയാണെങ്കിൽ ഇത് സൂചിപ്പിക്കുന്നത് പ്രയാസങ്ങളൊക്കെ മാറുകയും ഈ പെണ്ണിൻ്റെ വിവാഹം അടുത്തിരിക്കുകയുമാണ് എന്നതാണ്. ഇനി വിവാഹം കഴിച്ച പെണ്ണാണ് അപകടത്തിൽപ്പെടുന്നതെങ്കിൽ ഈ പെണ്ണ് ഏതോ ഒരു കാര്യത്തിൻ്റെ മേൽ വല്ലാത്ത ടെൻഷൻ അടിക്കുന്നു എന്നതാണ് ഇതിൻ്റെ വ്യാഖ്യാനം. ഇനി ഈ പെണ്ണ് അപകടത്തിൽപ്പെട്ട് രക്ഷപ്പെട്ടതായി കണ്ടാൽ വിഷമങ്ങളൊക്കെ മാറി സന്തോഷത്തിൽ എത്തുകയും അതുപോലെ തന്നെ കടം വീടുകയും ചെയ്യും എന്നതാണ് ഇതിൻ്റെ വ്യാഖ്യാനം. ഇനി ഗർഭിണിയായ പെണ്ണാണ് കാണുന്നതെങ്കിൽ അത് ഗർഭത്തിലുള്ള ബുദ്ധിമുട്ടിനെയും പ്രസവത്തിൻ്റെ സമയത്തിലുള്ള പ്രയാസങ്ങളെയും സൂചിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ പെണ്ണിൻ്റെ ജീവിതത്തിൽ ധാരാളം മുഷ്കിനാത്തുകൾ കാണും എന്നതാണ്. ഇനി തൻ്റെ കൂട്ടുകാരിയോ കൂട്ടുകാരനോ അപകടത്തിൽപ്പെടുന്നതായി കണ്ടാൽ അവർക്ക് മോശപ്പെട്ട സ്വഭാവമാണ് ഉള്ളത് എന്നതാണ് ഇതിൻ്റെ വ്യാഖ്യാനം. ഇനി തൻ്റെ കൂട്ടുകാരിയോ കൂട്ടുകാരനോ അപകടത്തിൽപ്പെടുന്നതായി കണ്ടാൽ ഇവർക്ക് മോശപ്പെട്ട സ്വഭാവമാണ് ഉള്ളത് എന്നതാണ് ഇതിൻ്റെ വ്യാഖ്യാനം. ഇനി ഇവർ രക്ഷപ്പെടുന്നതായി സ്വപ്നം കണ്ടാൽ അതവർക്കുള്ള ദുഃഖങ്ങളെയും പ്രയാസങ്ങളെയും നിന്നും രക്ഷപ്പെടുമെന്നതാണ് സൂചിപ്പിക്കുന്നത്.
ഇനി താൻ അറിയാത്ത ആളെയാണ് അപകടത്തിൽപ്പെടുന്നതായി സ്വപ്നം കണ്ടാൽ കൂട്ടുകാരനോ അതോ കൂട്ടുകാരിയോ തനിക്ക് നഷ്ടപ്പെടും എന്നതാണ് അതിൻ്റെ സൂചന. കുടുംബക്കാരിൽ വെച്ച് ആരെങ്കിലും അപകടത്തിൽപ്പെടും എന്ന് സ്വപ്നം കണ്ടാൽ അത് അത് ഇവർക്കിടയിലുള്ള ബന്ധം മോശമായിട്ടുണ്ടെന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇൻഷാ അല്ലാഹ് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു താല നമ്മളെല്ലാവരെയും അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമാറാകട്ടെ. മീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.